വയനാടുള്ള ഒരു അത്ഭുത കിണറിനെ കുറിച്ചിട്ടാണ് ഇന്ന് പറയാൻ പോകുന്നത്. എത്ര വലിയ വരൾച്ച വന്നാലും നമ്മൾ ഈ ബക്കറ്റിൽ നിന്ന് വെള്ളം മുക്കി കുടിക്കും പോലെ കുടിക്കാൻ പറ്റുന്ന ഒരു കിണർ. ഇതിന്റെ പ്രത്യേകതകൾ ഉടമസ്ഥനായ മൊയ്തൂഖാനോട് തന്നെ ചോദിച്ചു നോക്കാം.
പ്രത്യേകത പറയുകയെന്ന് പറഞ്ഞാൽ അത് ഒരു ഉറവാണ്. പരിസരങ്ങളിൽ വെച്ചിട്ട് നല്ലൊരു ഉറവ് വരുന്ന സ്ഥലമാണ്. അതായത് ഇപ്പം ഞങ്ങളൊരു ഇവിടെ വന്നിട്ട് തന്നെ ഒരു 10-13 വർഷത്തോളമായി. ആ സമയത്ത് ഞങ്ങൾ മുറ്റത്തൊരു കിണർ ഒഴിച്ച് അത് വെള്ളം വറ്റി. അത് കഴിഞ്ഞപ്പോൾ ഇതിലൊരു ചേട്ടൻ പോയിട്ടുണ്ട്, അയാളിപ്പം മരണപ്പെട്ടു പോയി. അപ്പം അയാൾ പറഞ്ഞു, മൊയ്തുവേ അവിടെ കുത്തിക്കോ, അവിടെ നിനക്ക് ജീവനുള്ള വെള്ളം കിട്ടുന്നു പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ ചെറുതായിട്ടൊന്ന് കുഴിച്ച് നോക്കുമ്പോൾ വെള്ളം ഇങ്ങനെ പൊന്തി വരുന്നു.
അതെ.
അപ്പം അയാൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അയാൾ ഇവിടെയൊക്കെ പണിയെടുത്തുകൊണ്ട് നടന്നിരുന്ന ഒരാളാണ്, ഇതിനെപ്പറ്റി അറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ തറവാടിൻ്റെ അടുത്ത് അയൽവാസിൻ്റെ വീട്ടിലൊരു പന വീണ് കിടക്കുന്നുണ്ട്. അത് എൻ്റെ കൂട്ടത്തിലൊരു ആദിവാസി ഉണ്ട്, ഞങ്ങൾ ഒന്നിച്ചാ പണിക്ക് പോകലിരിക്കലൊക്കെ. അയാൾ പറഞ്ഞു, നമുക്ക് ആ പന മുറിച്ചിട്ട് ഇത് നമുക്ക് അവിടെ കൊണ്ടുപോയി താത്താട്ടോ, പനംകുറ്റി ആവട്ടെ, നല്ല വെള്ളം കിട്ടുന്നു.
താത്തന്നല്ലേ? ആ
അങ്ങനെ മൂപ്പര് എന്നോട് പറഞ്ഞു.
ആ
മൂപ്പരും ഞാനും കൂടെ മുറിച്ച് അതിൻ്റെ ഉള്ളിലെ ചോറൊക്കെ കൊത്തി കൊത്തി കളഞ്ഞ് ഞങ്ങളിവിടെ കൊണ്ടുവന്ന് കിണറൊഴിക്കുന്ന മാതിരി കുഴിച്ച് ഈ സാധനം വട്ടത്തിൽ നിരക്ക് വെച്ച് ചുറ്റും മണ്ണിട്ടു.
ആ ആ ആ അതെയാ.
മണ്ണിട്ട് കഴിഞ്ഞപ്പോൾ പനംകുറ്റി പൊന്തിയിട്ടാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ ഒരു റിങ് ഇതിൻ്റെ പഴയ റിങ് ഉണ്ടായിരുന്നു.
ആ
ആ റിങ് ശരിക്കും ചുറ്റും വെച്ചിട്ട് അതിൽ ശരിക്കും മണ്ണൊക്കെ നിറച്ച് മുകളിൽ കോൺക്രീറ്റ് ആക്കിയിട്ട് ഇങ്ങനെ ഏത് സമയത്തും വെള്ളമുണ്ട്, ഏത് വേനൽക്കും വെള്ളമുണ്ട്.
ഉം. ഉം. ആ ഇപ്പം
ഇപ്രാവശ്യം ഇപ്പം വേനലായിട്ടും പിന്നെ മാറ്റമൊന്നുമില്ല.
മാറ്റണമെന്നില്ല. ആ ഏപ്രിൽ മെയ് സമയത്താണ് നമുക്ക് കൂടുതൽ വെള്ളം കിട്ടാണ്ടിരിക്കുക.
ആ സമയത്തൊക്കെ വെള്ളമുണ്ട്, നല്ല വെള്ളം.
വെള്ളം ഉണ്ടല്ലേ?
ഇവിടെ
ഇത് കാണാൻ ഇപ്പോൾ ആൾക്കാർ കൂടുതൽ വരുന്നുണ്ടോ?
കാണാനും വരുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കോഴിക്കോട്ട് നിന്ന് ഒരു പാർട്ടി വന്നിട്ട് കണ്ടിട്ട് പോയി.
അതെയാ
പിന്നെ ഇപ്പം എന്താ, പിന്നെ ഇവിടെ ഒരുപാട് പേര് പിന്നെ കുടിക്കാൻ വെള്ളം കൊണ്ടുപോകുന്നു, കുടിക്കാൻ ഈ വെള്ളം കൊണ്ടുപോകുന്നു.
അതെയാ. ആഹാ, കൊണ്ടുപോകാൻ പ്രശ്നമില്ലല്ലോ, അത്രയ്ക്ക് ഉണ്ടല്ലോ അല്ലേ?
എനിക്ക് നമ്മൾക്ക് പ്രശ്നമില്ല. നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ കിണറടക്കം കൊണ്ടുപോയിക്കോട്ടെ.
കൊണ്ട്
അതെ,
പിന്നെ ഇത് കറക്റ്റ് സ്ഥലം എവിടെയാ വരുന്നത്?
ഇത് വട്ടത്ത് വയൽ, മീനങ്ങാടി വട്ടത്ത് വയൽ, പത്താം വാർഡ് മാർക്കറ്റിൻ്റെ മാർക്കറ്റ്.
വട്ടത്തുവയൽ, മീനങ്ങാടി വട്ടത്തുവയൽ മാർക്കറ്റിൻ്റെ ഉള്ളിലൂടെ, മീനങ്ങാടി മാർക്കറ്റിൻ്റെ ഉള്ളിലൂടെ വരുന്ന വഴി അല്ലേ? ആ ഹാ ഹാ, ഓക്കെ ഓക്കെ. ആ ഇപ്പം ഇത് കാണാനുള്ള ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ?
ഇടയ്ക്ക് വരുന്നുണ്ട്, ഇടയ്ക്ക് വരുന്നുണ്ട്.
അതെ
ഞാനില്ലാത്തപ്പോൾ തന്നെ ചിലർ ഫോട്ടോ എടുത്തിട്ട് പോകുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
അതെയാ അതെയാ. ആ ഓ സന്തോഷം.
നല്ല വെള്ളമാണ്, പിന്നെ കുടിക്കാൻ പറ്റിയ വെള്ളമാണ്.
ആ അതെയാ.
കുടിക്കാൻ പറ്റിയെന്ന് പറഞ്ഞാൽ നമ്മൾ സിമെൻറ്റിൻ്റെ ഇതൊക്കെ ഉണ്ടാവുമല്ലോ മറ്റുള്ള കിണറിൽ, ഇതൊന്നുമില്ല.
ആ അതെ അതെ അതെ
ഇതിൻ്റെ പ്രകൃതിപരമായിട്ട് വരുന്നതല്ലേ.
അതെ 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 അതെ.
നല്ല വെള്ളമാണ്. നല്ല വെള്ളം എന്ന് വെച്ചാൽ നല്ല വെള്ളമാണ്.
ഉം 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 ഉം.
അതുപോലത്തെ വെള്ളം ഇവിടെ ഉണ്ടെങ്കിലും കൂടിയിട്ട് ഇത്ര ക്ലിയർ ആയിട്ടുള്ള വെള്ളം വേറെ ഇല്ല.
അതെയാ.
ആ.